മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ലൈംഗികാതിക്രമ കേസിൽ എസ് ഐക്കെതിരെ നടപടി. thiruvananthapuram thumba സ്റ്റേഷനിലെ എസ് ഐ ജി ഷിബുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. thiruvananthapuram museum പരിസരത്ത് വെച്ച് തമിഴ്നാട് സ്വദേശിയായ സ്ത്രീയെ കടന്നു പിടിച്ചു എന്നതാണ് കേസ്. വിവരങ്ങളുമായി വി വി വിനോദ് അല്പസമയത്തിനകം ചേരും. തമിഴ്നാട് സ്വദേശിയായ സ്ത്രീയെ museum പരിസരത്ത് വെച്ച് കടന്നു പിടിച്ചു എന്നതാണ് പരാതി. ഈ കേസിലാണിപ്പോൾ thumba സ്റ്റേഷനിലെ എസ് ഐ ജി ഷിബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങും വഴി ഈ തമിഴ്നാട് സ്വദേശിനിക്ക് നേരെ അതിക്രമം കാണിച്ചു എന്നാണ് പരാതി. വി വി വിനോദ് വിവരങ്ങളുമായി. വിനോദ്, ഇതിപ്പം രാവിലെ തൊട്ട് ഞാൻ ഒരുപാട് വാർത്തയിലായി ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന എന്ന് പറയുന്നു. ഇതിപ്പോ thiruvananthapuram ത്ത് നിയമം നടപ്പാക്കേണ്ട, ആളുകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ഒരാൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു പരാതിയും നടപടിയും വന്നിട്ടുള്ളത്. എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത്?
thiruvananthapuram നഗരത്തിൽ പല ഘട്ടങ്ങളിലായി സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടായിട്ടുണ്ട്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഒരു police ഉദ്യോഗസ്ഥൻ തന്നെ സ്ത്രീക്കെതിരെ അപമര്യാദയായി പെരുമാറുകയും അതിന്റെ പേരിൽ സസ്പെൻഷനിലാവുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. thumba സ്റ്റേഷനിലെ എസ് ഐ ആണ്, g shibu എന്നാണ് എസ് ഐയുടെ പേര്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങും വഴി museum പരിസരത്ത് വെച്ച് തമിഴ്നാട് മധുര സ്വദേശിയായ സ്ത്രീയെ കടന്നു പിടിച്ചു എന്നാണ് പരാതി. ഈ പരാതി പോലീസിന് മുന്നിൽ വന്നതോടുകൂടി തന്നെ museum police വിഷയത്തിൽ ഇടപെട്ടു. തുടർന്നാണ് ഈ അന്വേഷണം നടത്തുന്നത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തുടർന്ന് അന്വേഷണം നടത്തി. അതിന് പിന്നാലെ തന്നെ സസ്പെൻഷൻ നടപടി തീരുമാനിക്കുകയായിരുന്നു. ഷിബുവിനെ സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തു. ശ്രീജ പറഞ്ഞതുപോലെ തന്നെ ആളുകളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട ആളുകളാണ്. പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നിലയിലേക്ക് തന്നെ സമീപകാലത്ത് എത്തിയിരുന്നു. ഏതാണ്ട് പതിനഞ്ചോളം police ഉദ്യോഗസ്ഥരെ, സി എ റാങ്കിൽ ഉൾപ്പെടെ ഉള്ള police ഉദ്യോഗസ്ഥരെ മോശം പെരുമാറ്റത്തെ തുടർന്ന് പിരിച്ചുവിട്ടിരുന്നു. പലരുടെയും പട്ടിക ഇപ്പോഴും സർക്കാരിന്റെ പരിഗണന പരിഗണനയിലുണ്ട്. ഇതിൽ അന്വേഷണം തുടരുകയാണ്. കൂടുതൽ പോലീസുകാർ സർവീസിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യമുണ്ട്. ഗുണ്ടാബന്ധത്തെ തുടർന്നൊക്കെ ഡിവൈഎസ്പി ഉൾപ്പെടെ സസ്പെൻഷനിലായ സാഹചര്യമുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹം കുറച്ചു കാലം മുൻപ് ഈ അന്വേഷണം നടന്നതിന് തൊട്ടു പിന്നാലെ മണൽ മാഫിയ അദ്ദേഹത്തിന്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടി അതിന്റെ ചെലവ് വഹിച്ചത് ഒരു ഹോട്ടലിൽ അതിന്റെ ചെലവ് നടത്തിയത് ഡിവൈഎസ്പിയുടെ അടുപ്പക്കാരായ ഗുണ്ടകളായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹം സസ്പെൻഷനിലാവുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇപ്പോൾ thumba സ്റ്റേഷനിലെ എസ് ഐ ആണ് ഇത്തരത്തിൽ സ്ത്രീയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ സസ്പെൻഷനിലായിരിക്കുന്നത്. ശ്രീജ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. thiruvananthapuram museum പരിസരത്ത് വെച്ച് നടന്ന അതിക്രമത്തിലാണ് ഇപ്പോൾ thumba സ്റ്റേഷനിലെ എസ് ഐ ആയ ഷിബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.